Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
അഖില കേരള പ്രീമിയർ ഫുട്ബോൾ ലീഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായി കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയം. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള പതിനാറ് മികച്ച കോളേജ് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശം പകരാൻ കാലിക്കറ്റ് സർവകലാശാല ആതിഥ്യമരുളുന്ന പ്രഥമ അഖില കേരള പ്രീമിയർ ഫുട്ബോൾ ലീഗ് ചാമ്പ്യൻഷിപ്പ് July പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ നടക്കും. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള പതിനാറ് മികച്ച കോളേജ് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. Kerala Ministry of Youth Affairs and Sports Chief Coordinator Doctor K Ajayakumar, Calicut സർവകലാശാല കായിക വകുപ്പ് മേധാവി doctor Zakir Hussain, director doctor K P Manoj, deputy director doctor Bibin എന്നിവരുടെ നേതൃത്വത്തിലാണ് വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ളത്. കാലിക്കറ്റ് സർവകലാശാലയിൽ സജ്ജീകരിച്ചിട്ടുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള രണ്ട് പുൽമൈതാനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ചാമ്പ്യൻഷിപ്പ് വിജയകരമായി നടത്തുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതായി കാലിക്കറ്റ് സർവകലാശാല കായിക വകുപ്പ് അറിയിച്ചു.
കോളേജ് സൂപ്പർ ലീഗ് കേരള എന്ന നാമധേയത്തിൽ ഗവൺമെൻറ് ഓഫ് കേരളയുടെ യൂത്ത് ആൻഡ് സ്പോർട്സ് അഫയേഴ്സിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന പ്രഥമ ചാമ്പ്യൻഷിപ്പിന് കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ ആതിഥേയത്വം അരുളാൻ പോവുകയാണ്. ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് കേരളത്തിലെ ഏറ്റവും മികച്ച പതിനാറ് കോളേജ് ഫുട്ബോൾ ടീമുകൾ മാറ്റുരക്കുന്ന ചാമ്പ്യൻഷിപ്പിന് തുടക്കമാവുന്നു. കേരളത്തിലെ ക്യാമ്പസുകളിൽ സ്പോർട്സ് കൗൺസിലുകൾ രൂപീകരിച്ചുകൊണ്ട് ഒരു കായിക കൾച്ചർ എല്ലാ ക്യാമ്പസുകളിലും നമ്മുടെ സംസ്ഥാനത്താകമാനം ഒരു കായിക കൾച്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വിവിധ മത്സര ഇനങ്ങൾ വരും വർഷങ്ങളിൽ നടത്തുകയും കോളേജുകൾ തന്നെ ജില്ലാ അടിസ്ഥാനത്തിലും മേഖലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും ചാമ്പ്യൻഷിപ്പുകൾ നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു യൂറോപ്യൻ ലീഗ് പോലെ, യൂറോപ്യൻ കോളേജ് ലീഗ് എന്ന് പറയുന്നത് ആ യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഏറ്റവും അധികം കാണികൾ ഉള്ള ഒരു ലീഗ് മത്സരമാണ്. ഇതുപോലെ കേരളത്തിലും ക്യാമ്പസുകളിൽ നല്ല സപ്പോർട്ടോടുകൂടി കുട്ടികളുടെ കാണികളുടെ ഒരു വലിയ സാന്നിധ്യത്തോടു കൂടി ഒരു വലിയ കൾച്ചർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ മത്സരം നടക്കുന്നത്.
കേരളത്തിലെ യുവ ഫുട്ബോൾ പ്രതിഭകൾക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും കായിക മേഖലയിൽ മുന്നേറാനും ഫുട്ബോൾ ലീഗ് ഒരു മികച്ച വേദിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.